അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹ് വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാഹ്. അള്ളാഹു എല്ലാവർക്കും ഖൈറും ബറക്കത്തും നൽകുമാറാവട്ടെ.
ജീവിതത്തിൽ പല അപകടങ്ങളും ഉണ്ടാക്കുന്ന സ്വഭാവമാണ് കോപം. കോപമുണ്ടാകുമ്പോൾ സകല വിവേകങ്ങളും നഷ്ടപ്പെടുന്നു. കോപം അതിൻ്റെ ഉച്ചിയിലെത്തി കോപാന്ധത ബാധിക്കുമ്പോൾ പറയുന്ന വാക്കുകളെക്കുറിച്ചും ചെയ്യുന്ന പ്രവർത്തനങ്ങളെക്കുറിച്ചും ചിന്തയില്ലാതെ നാവിൻ്റെയും മറ്റ് അവയവങ്ങളുടെയും നിയന്ത്രണം തന്നെ നഷ്ടപ്പെട്ടു പോവാറുണ്ട്. കോപം മൂലം എത്ര എത്ര അപകടങ്ങളാണ് വ്യക്തികൾക്കിടയിലും സമൂഹത്തിലും കുടുംബങ്ങളിലും സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. കോപം വരുമ്പോൾ ആത്മനിയന്ത്രണം പാലിക്കുന്നവനാണ് സത്യവിശ്വാസി. കോപം വരുമ്പോൾ എടുത്തു ചാടി എന്തെങ്കിലും പ്രവർത്തിക്കുന്നവനോ പറയുന്നവനോ അല്ല സത്യവിശ്വാസി. സത്യവിശ്വാസി വിവേകവും സഹനശീലവുമുള്ളവനായിരിക്കും. കോപവുമായി ബന്ധപ്പെട്ട് പരിശുദ്ധ ഖുർആനും തിരുചര്യയും ധാരാളം കാര്യങ്ങൾ നമ്മെ പഠിപ്പിക്കുന്നുണ്ട്. അതിൽ ചിലതാണ് ഇന്ന് ഈ ദർസിലൂടെ നിങ്ങളുമായി പങ്കുവെക്കുവാൻ ഞാൻ ഉദ്ദേശിക്കുന്നത്. ആകാശ ഭൂമികളുടെ വിശാലതയുള്ള സ്വർഗത്തിൽ പ്രവേശിക്കുന്ന മുത്തഖികളെ അല്ലാഹു സുബ്ഹാനഹു വ തആല വിശേഷിപ്പിച്ചപ്പോൾ ആ കൂട്ടത്തിൽ അല്ലാഹു സുബ്ഹാനഹു വ തആല പറഞ്ഞു, വൽ കാളിമീനൽ ഗൈള വൽ ആഫീന അനിന്നാസ് വല്ലാഹു യുഹിബ്ബുൽ മുഹ്സിനീൻ. കോപം ഒതുക്കി വെക്കുകയും മനുഷ്യർക്ക് മാപ്പ് നൽകുകയും ചെയ്യുന്നവരാണവർ. അത്തരം സൽക്കർമ്മകാരികളെ അള്ളാഹു സ്നേഹിക്കുന്നു. ഏറ്റവും വലിയ ശക്തവാനെന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം വിശേഷിപ്പിച്ചത് കോപം വരുമ്പോൾ അടക്കി ഒതുക്കി വെക്കുന്നവനെയാണ്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ലൈസ ശദീദു ബിസ്സുറഅ ഇന്നമ ശദീദു അല്ലദീ യംലികു നഫ്സഹു ഇൻദൽ ഗളബ്. ശക്തവാനെന്നാൽ ആളുകളെ മൽപ്പിടുത്തം നടത്തി കീഴ്പ്പെടുത്തുന്നവനല്ല, മറിച്ച് കോപം വരുമ്പോൾ സ്വന്തം ശരീരത്തെ നിയന്ത്രിക്കുന്നവനാണ് ഏറ്റവും വലിയ ശക്തിയുള്ളവൻ. ഇനി കോപം വരുമ്പോൾ എന്താണ് ഒരു വിശ്വാസി ചെയ്യേണ്ടത് എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം വളരെ വ്യക്തമായി പഠിപ്പിക്കുകയുണ്ടായി. മുആദ് ബിൻ ജബൽ റളിയല്ലാഹു അൻഹു പറയുകയാണ്, ഇസ്തബ്ബ റജുലാനി ഇൻദ നബിയ്യി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഹത്താ ഉരിഫൽ ഗളബു ഫീ വജ്ഹി അഹദിഹിമാ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ അരികിൽ വെച്ച് രണ്ടാളുകൾ വഴക്കിടുകയുണ്ടായി. അവരിൽ ഒരാളുടെ മുഖത്ത് കോപമുണ്ടെന്ന് മനസ്സിലായപ്പോൾ ഫഖാല നബിയ്യു സല്ലല്ലാഹു അലൈഹി വസല്ലം ഇന്നി ലഅഅലമു കലിമതൻ ലൗ ഖാലഹാ ലദഹബ ഗളബുഹു അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, എനിക്ക് ഒരു പദമറിയാം, അത് അയാൾ പറയുകയാണ് എങ്കിൽ അയാളിൽ നിന്നും അയാളുടെ കോപം പോകുന്നതാണ്. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം എന്നതാണ് ആ വാക്ക്. അപ്പോൾ കോപം വരുമ്പോൾ അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം എന്ന് ചൊല്ലുവാൻ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിക്കുകയുണ്ടായി. അതുപോലെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചു, ഇദാ ഗളിബ അഹദുക്കും ഫൽയസ്കുത്, നിങ്ങൾക്ക് ആർക്കെങ്കിലും കോപം വരികയാണ് എങ്കിൽ അവൻ മിണ്ടാതിരിക്കട്ടെ. അപ്പോൾ കോപം വരുമ്പോൾ മിണ്ടാതിരിക്കുക എന്നതും റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം നമ്മെ പഠിപ്പിച്ച കാര്യമാണ്. അതുപോലെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞതായി അബൂദറുൽ ഗിഫാരി റളിയല്ലാഹു അൻഹു പറയുന്നു, ഖാല ലനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, ഞങ്ങളോട് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ഇദാ ഗളിബ അഹദുക്കും വഹുവ ഖായിമുൻ, നിങ്ങളിലാരെങ്കിലും നിൽക്കുന്ന അവസ്ഥയിൽ കോപിഷ്ഠനായാൽ ഫൽ യജ്ലിസ്, അപ്പോൾ അവൻ ഇരിക്കട്ടെ. എന്നിട്ടും അവൻ്റെ കോപം പോയിട്ടില്ല എങ്കിൽ വഇല്ലാ ഫൽ യൽതജി, അവൻ കിടക്കട്ടെ എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറയുകയുണ്ടായി. അപ്പോൾ കോപം വരുമ്പോൾ നിൽക്കുന്ന അവസ്ഥയിലാണ് എങ്കിൽ ഇരിക്കുക, ഇരുന്നിട്ടും കോപം പോകുന്നില്ല എങ്കിൽ കിടക്കുക. ഇത് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം നമ്മെ പഠിപ്പിച്ചതാണ്. അതുകൊണ്ട് കോപം വരുന്ന സമയത്ത് ആത്മനിയന്ത്രണം പാലിച്ച് നാവിനെയും മറ്റ് അവയവങ്ങളെയും നിയന്ത്രിച്ച് അള്ളാഹുവിൽ നിന്നും പ്രതിഫലം കിട്ടുന്ന കാര്യമാണ് കോപനിയന്ത്രണം എന്ന് മനസ്സിലാക്കി റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ച കാര്യങ്ങൾ പ്രയോഗവൽക്കരിച്ച് യഥാർത്ഥ മുത്തഖികളായി തീരുവാൻ നമ്മൾ പരിശ്രമിക്കുക. അള്ളാഹു അനുഗ്രഹിക്കുമാറാവട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.
വിസ്ഡം ഇസ്ലാമിക് ഓർഗനൈസേഷൻ അവതരിപ്പിക്കുന്ന.
nervazhi എല്ലാ ദിവസവും ഏതാനും മിനിറ്റുകൾ സാമൂഹിക, വൈയക്തിക, കുടുംബരംഗങ്ങളെ വിശകലന വിധേയമാക്കുന്നു. അറിയുക, അറിയിക്കുക, nervazhi. Peace Radio. Tune to reality.